കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ സുപ്രധാനമായ വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ബി ജെ പി നേതാവ് കൂടിയായ തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കോടതി അനുവാദം നൽകിയിരിക്കുന്നു. ആന്റണി ജിസ് ജോർജ് അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നു. തൃശൂർ സി ജെ എം കോടതിയിൽ ഒരു അപേക്ഷ ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണോ ആന്റണി ജിസ് ജോർജ് കോടതിയുടെ ഇപ്പോഴത്തെ ഈ അനുമതി?
മനേഷ്, തീർച്ചയായും കഴിഞ്ഞ ശനിയാഴ്ച ആയിരുന്നു ഇത്തരത്തിൽ തിരൂർ സതീഷിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. തൃശൂർ പോലീസ് ക്ലബിൽ വിളിച്ചു വരുത്തിയായിരുന്നു ഈ സതീശന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി, തുടരന്വേഷണത്തിന്റെ ഭാഗമായി മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിൽ മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് നിരവധി രേഖകൾ ഈ അന്വേഷണ സംഘത്തിന് തിരൂർ സതീഷ് കൈമാറിയിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം തൃശൂർ സി ജെ എം കോടതിയിൽ ഈ തിരൂർ സതീഷിന്റെ വൺ സിക്സ്റ്റി ഫോർ ഫോർ പ്രകാരമുള്ള രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ നൽകിയത്. ഈ അപേക്ഷയിന്മേലാണ് കോടതി ഇന്ന് തൃശൂർ സി ജെ എം കോടതി തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അനുമതി നൽകിയത്. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരൂർ സതീഷ് അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയ മൊഴി അതീവ ഗൗരവപ്പെട്ടതാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ ഇത്തരത്തിൽ അന്വേഷണ സംഘം ഒരു അപേക്ഷ സമർപ്പിച്ചതും. കോടതി ഇതനുസരിച്ച് ഈ അപേക്ഷയിൽ കഴമ്പുണ്ട്, അല്ലെങ്കിൽ തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കി വേണം ഇത്തരത്തിൽ ഈ തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ഒരു അനുമതി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എന്തായാലും ഇത് പ്രകാരം കുന്നംകുളം കോടതിയാണ് തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ച് കുന്നംകുളം കോടതിയാണ് ഇത്തരത്തിൽ തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. പക്ഷെ അത് എന്ന് എന്നുള്ള ദിവസം ഇപ്പോൾ പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ആയി ഒരു ദിവസം നിശ്ചയിക്കാം. ആ ദിവസം തിരൂർ സതീഷിന്റെ മൊഴി കുന്നംകുളം കോടതി രേഖപ്പെടുത്തും. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് മുൻപാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ കൊടകര കുഴപ്പണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് അന്ന് കവർച്ച ചെയ്യപ്പെട്ട പണം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടാണെന്ന തരത്തിലുള്ള തിരൂർ സതീഷിന്റെ വലിയ വെളിപ്പെടുത്തൽ വന്നത്. ഇതിന്റെ അതിന്റെ പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് ആ സമയത്തെല്ലാം ഉണ്ടായത്. ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പല എതിർ രാഷ്ട്രീയ പാർട്ടികൾ, സി പി എമ്മും അതുപോലെ തന്നെ L D F, U D F ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇത് വലിയ രീതിയിൽ ഈ പാലക്കാടും അതുപോലെ ചേലക്കരയും വയനാടും ഉൾപ്പെടെ പ്രചരണ ആയുധമാക്കി ആക്കുന്ന ഒരു കാഴ്ചയെല്ലാം നമ്മൾ കണ്ടത്. അതിനുശേഷം വലിയ ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം ഉന്നയിച്ചു ബി ജെ പി ജില്ലാ അധ്യക്ഷൻ തിരൂർ സതീശനെതിരെ രംഗത്ത് വന്നു. തിരൂർ സതീശൻ അതിന് മറുപടിയായി രംഗത്ത് വന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഈ പണത്തിൽ നിന്ന് ഒരു കോടി രൂപ അടിച്ചു മാറ്റി എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരൂർ സതീശൻ പറഞ്ഞു. എന്തായാലും വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ കേസിൽ തുടരന്വേഷണം വന്നത്. അതിനുശേഷം തിരൂർ സതീശന്റെ മൊഴിയെടുക്കുന്നതും കോടതിയിൽ രഹസ്യമൊഴിക്കായി അപേക്ഷ നൽകുന്നതും കോടതി അതിന് ഇപ്പോൾ അനുമതി നൽകുന്നതുമൊക്കെ. എന്തായാലും കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ തിരൂർ സതീശൻ മാധ്യമങ്ങളെ കണ്ടത്. അന്നും തിരൂർ സതീശൻ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ, വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയിരുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് തത്സമയം സംപ്രേഷണം ചെയ്തതാണ്. ഈ കൊടകര കവർച്ച ചെയ്യപ്പെട്ട മൂന്ന് കോടി പുറമെ ഒൻപത് കോടി രൂപ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചു. ഇതിൽ നിന്നും മൂന്ന് കോടി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കവർച്ച നടത്തിയത്. ബാക്കി മൂന്ന് കോടി രൂപ അന്നത്തെ ജില്ലാ ട്രഷററായിട്ടുള്ള സുജയ് സേനൻ രണ്ട് വ്യക്തികൾക്ക് വന്ന് അവർക്ക് ഈ പണം കൈമാറി. ഈ ബേബിക്ക് കൈമാറിയ പണം ആർക്കാണെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ തിരൂർ ബി ജെ പി ജില്ലാ നേതൃത്വം മറുപടി പറയണം. മാത്രമല്ല, ഒന്നര കോടി രൂപ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സൂക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ പണം എങ്ങോട്ട് പോയി? തെരഞ്ഞെടുപ്പ് കഴിയും വരെ ആ പണം ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സൂക്ഷിച്ചു വെച്ചെന്നുള്ള ഗുരുതര വെളിപ്പെടുത്തൽ കഴിഞ്ഞ തവണ നടത്തിയിരുന്നു. അതിനൊന്നും ബി ജെ പി ജില്ലാ നേതൃത്വം ഈ നിമിഷം വരെയും മറുപടി പറയാൻ തയ്യാറായില്ല. അതിനിടയിലാണ് ഇപ്പോൾ തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ ഇപ്പോൾ തൃശൂർ സി ജെ എം കോടതി അനുമതി നൽകിയിട്ടുള്ളത്. ബനേഷ്.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇനി സാക്ഷി കൂടുതൽ മൊഴിയെടുക്കുന്നത് കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാവും. ഈ വാർത്താ മാധ്യമങ്ങൾ സജീവമായി നിൽക്കുകയും ചെയ്യും. മധു മുല്ലശ്ശേരി അടക്കമുള്ള സി പി എം പ്രവർത്തകർ മകനടക്കം ബി ജെ പിയിലേക്ക് വരുന്ന വേള എന്ന് പറയുന്നത് കൊടകര കുഴൽപ്പണക്കേസ് മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുന്ന വേള ആണ് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്.